ഹൃദയാഘാതം സംഭവിച്ചതായി വ്യക്തി അറിയാത്ത ഒന്നാണ് സൈലന്റ് ഹാർട്ട് അറ്റാക്ക്. നെഞ്ചുവേദന അനുഭവപ്പെടാത്തതിനാലോ നേരിയ തോതിൽ മാത്രമായിരുന്നതിനാലോ ആവാം. അത് സംഭവിക്കുമ്പോൾ വ്യക്തി മയക്കത്തിലോ ജനറൽ അനസ്തീഷ്യയിലോ ആയിരുന്നെങ്കിൽ വേദന അറിയാതിരിക്കാം. രണ്ട് വർഷത്തിലൊരിക്കൽ ഇ സി ജി രേഖപ്പെടുത്തുന്ന മുൻ കമ്മ്യൂണിറ്റി പഠനങ്ങളിൽ ഇ സി ജിയിൽ കണ്ടെത്തിയ മുൻ ഹൃദയാഘാതങ്ങളിൽ നാലിലൊന്ന് വരെ നിശബ്ദമായിരുന്നുവെന്ന് കാണിക്കുന്നു. പ്രമേഹം ഉള്ളവരിൽ നിശബ്ദ ഹൃദയാഘാതം കൂടുതലാണ്. ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രമേഹം ഹൃദയഞരമ്പുകളെ ബാധിക്കുന്നതിനാൽ ഹൃദയാഘാതത്തോടൊപ്പം നെഞ്ചുവേദന അനുഭവപ്പെടണമെന്നില്ല. ചിലപ്പോൾ അവർക്ക് പിന്നീട് ശ്വാസതടസ്സം വരാം. അത് കണ്ടെത്താത്തതും ചികിത്സിക്കാത്തതുമായ ഹൃദയാഘാതത്തിൻ്റെ അനന്തരഫലമായി ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നു. ഇ സി ജി പഠനങ്ങൾ നാലിലൊന്ന് സൈലന്റ് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് കാണിച്ചിട്ടുണ്ടെങ്കിലും അനസ്തീഷ്യയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ ഉയർന്ന അപകടസാധ്യതയുള്ള രോഗികളെക്കുറിച്ചുള്ള പഠനങ്ങൾ കാണിക്കുന്നത് ഈ സാഹചര്യത്തിൽ ഹൃദയാഘാതത്തിൻ്റെ പകുതി പോലും നിശബ്ദമായിരിക്കും. ഈ സാഹചര്യത്തിൽ ഹൃദയാഘാതം കണ്ടെത്തുന്നതിനുള്ള സാധ്യത കൂടുതലാണ്, കാരണം ഇ സി ജിക്കൊപ്പം ഇ സി ജിയിൽ കണ്ടെത്താത്ത ചെറിയ ഹൃദയാഘാതങ്ങൾ പോലും കണ്ടെത്താൻ ട്രോപ്പോണിൻ ടെസ്റ്റും നടത്തുന്നു. ഹൃദയാഘാതം നിശബ്ദമാകാൻ കാരണമായേക്കാവുന്ന വേദനയ്ക്കുള്ള മരുന്നുകൾ അവർക്ക് ഇടയ്ക്കിടെ നൽകാറുണ്ട് എന്നതാണ് മറ്റൊരു കാരണം. ഒരാൾക്ക് വേദന അനുഭവിക്കേണ്ടതില്ലെങ്കിലും നിശബ്ദ ഹൃദയാഘാതം ഒരു നേട്ടത്തേക്കാൾ ഒരു നഷ്ടമാണ്. പരിചരണവും വൈദ്യസഹായവും ലഭിക്കുന്നതിനുള്ള ഒരു മുന്നറിയിപ്പ് ലക്ഷണമാണ് വേദന. വേദനയുടെ അഭാവം മൂലം ഹൃദയാഘാതം തിരിച്ചറിയാത്തവർ വിശ്രമിക്കുകയോ വൈദ്യസഹായം തേടുകയോ ചെയ്യില്ല. അതുവഴി ദ്വിതീയ പ്രതിരോധ നടപടികൾ നഷ്ടമാകും. അതിനാൽ രോഗലക്ഷണങ്ങളുള്ള ഹൃദയാഘാതത്തേക്കാൾ മോശമായിരിക്കാം ഫലം. ഹൃദയത്തിൻ്റെ പമ്പ് പ്രവർത്തനം കുറയുന്നതുമൂലം പിന്നീട് പലപ്പോഴും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാറുണ്ട്. ഭാഗ്യശാലികളിൽ ചിലർക്ക് രോഗലക്ഷണങ്ങളോ രോഗം മോശമാവുകയോ ചെയ്യുന്നില്ല. ചില സ്ക്രീനിംഗ് പ്രോഗ്രാമുകളിലോ പതിവ് മെഡിക്കൽ പരിശോധനയിലോ ആകസ്മികമായി അവരിൽ രോഗം കണ്ടെത്തുന്നു.